ഓഷ്യാനസ് മറൈൻ എക്സ്പോയുടെ അസുലഭ വേളയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ സ്വാഗതം. പുതിയ കാലത്തിന്റെ നന്മകളെ നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. ഈ പുതുവത്സരം ആഘോഷിക്കാം മറൈൻ എക്സ്പോയ്ക്കൊപ്പം. ഓഷ്യാനസ് മറൈൻ എക്സ്പോ കണ്ടു മറന്ന കാഴ്ചകളല്ല, കാണാൻ കൊതിച്ച കാഴ്ചകളാണ് നിങ്ങളെ വരവേൽക്കുന്നത്. ഒത്തുചേരാം, ഒരുമിച്ച് ഉല്ലസിക്കാം. ഓഷ്യാനസ് മറൈൻ എക്സ്പോയുടെ അവിസ്മരണീയത അനുഭവിച്ചറിയാം. കടലിന്റെ പന്തലിൽ ആ കാലാനുഭൂതിയുടെ അവിസ്മരണീയത.
ഈട്ടവാ മക്കളെ, ഈട്ടവാ ഈട്ടവാ. ചെറുവത്തൂർ നമ്മളെ മറൈൻ എക്സ്പോ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നമ്മളെ ചെറുവത്തൂർ കറക്റ്റ് പറഞ്ഞാൽ കുഞ്ഞടി അല്ലേ?
കടലിന്റെ പടകുവേദിയും വനിതാ കൂട്ടായ്മയും കാരുണ്യത്തിന്റെ കരുതലുമായി കാവലിരുന്ന നാട്ടുനന്മകളെ
ഈ മാസം ലാസ്റ്റ് എത്ര ഡേറ്റ് വരില്ലേ?
20 വരെയാന്ന് തോന്നുന്നു.
നെഞ്ചേറ്റിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന ഓഷ്യാനസ്.
ഇനി കിട്ടുമോ ഇല്ലയോന്നും പറയാൻ പറ്റില്ല. അതുവരെ അതിൽ കാണിക്കുന്നു.
ഏകദേശം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവും. ഇനി പറ്റാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് പോയി കണ്ടോ. ഫാമിലി ആയിട്ടെല്ലാം പോയിട്ട് ഭയങ്കര ചില്ലാക്കാൻ പറ്റിയെന്ന് കണ്ട നോക്കി ആ മോനെ നീരാളി.
വല്ല നീരാളിയും വല്ല ആമയും കേറുമ്പോ തന്നെ
ആ ഇത് നേടി കണ്ടിട്ടുണ്ടാവും തോന്നില്ല. കുറേ അമ്മ എക്സ്പോ പോയിട്ടുണ്ടെങ്കിൽ ഇത് വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഫുള്ള് ഫിഷെല്ലാം പലതരം തലങ്ങും വിലങ്ങും തല മീത്തി അയിലെല്ലാം കിഞ്ഞു പാഞ്ഞു പോകുന്നു.
പലതരം മീൻ.
അതുകൊണ്ട് എന്താക്കാ, പറ്റുന്ന ഫാമിലി ആൾക്കാർ എത്രയും പെട്ടെന്ന് പോയിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്തോ. ഭയങ്കര തന്നെ കാണാൻ ഒരുപാടുണ്ട്, നല്ല രസമുണ്ട്. ലൈറ്റും കാര്യങ്ങളും ഇട്ടിട്ട് ഒന്നും പറയാനില്ല. ഈ അടുത്തുനിന്നതാ മീനിങ്ങനെ പിടിച്ചാ പിടിച്ച് അങ്ങനെ ഉണ്ടായിരുന്നല്ലേ.
150 റുപ്യാന്ന് ഒരാൾക്ക് വരുന്നത് കേട്ടോ ടിക്കറ്റ്.
ആ
പിള്ളേർക്ക് 15 വയസ്സിൻ്റെ താഴെ ടിക്കറ്റ് ഇല്ല കേട്ടോ.
അത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും ഫുള്ളായിട്ട് ഫുള്ള് ചില്ലാക്കാൻ പറ്റുന്ന അതാണ്. നമ്മളെ ചപ്പുമോനെ ഫുള്ള് എന്താ പറയുക എക്സ്പ്ലോർ ആക്കുന്നുണ്ട്. ചെറിയ മീൻ വേറെ, വലിയ മീൻ വേറെ, ഒന്നും പറയണ്ട. ഓ ആ വല്ലാത്തൊരു ഫീലിങ്സ് തന്നെ. അതിലൂടെ ഇങ്ങനെ എൻട്രൻസിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ അടുത്തൊരു സെക്ഷനിൽ കാണാൻ പറ്റും കുറേ സാധാരണ.
നല്ല സ്റ്റാളുണ്ട്, പലതരം സ്റ്റാൾ വരുന്നുണ്ട്.
ആ
അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഇത് തന്നെ നൊസ്റ്റു 90സിൻ്റെ 90s 90s.
ആ അതറിയാലോ, അല്ല ഏകദേശം ആൾക്കാർക്കെല്ലാം അറിയാമല്ലോ 90s 80സിനെല്ലാം മിഠായികളുടെ ഒരു വേറെ തന്നെ കൗണ്ടറുണ്ട്. അവിടുന്ന് കുറേ മിഠായികൾ ഉണ്ടാക്കി വാങ്ങി. അവിടെ തന്നെ വാങ്ങിയാൽ തന്നെ ഒരു തിന്നാൻ ഭയങ്കര പൂതി.
അപ്പം ഞാൻ എന്താക്കി ഒരു പുളിയച്ചാർ എടുത്തിട്ട് എന്താക്കി ടേസ്റ്റ് നോക്കി. പഴയ ഒരു വലിയ മജയില്ല, എന്നാലും പുളിക്കൊരു കുറവില്ല കേട്ടോ. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട് കണ്ടമാനം. നേരെ ഫുഡ് കോർട്ടിലേക്ക് നമ്മൾ എന്താക്കി വെച്ച് കഴിഞ്ഞാൽ നടന്ന് ഫുഡ് കോർട്ടെല്ലാം നോക്കി കഴിച്ച് പിന്നെ പുറത്ത് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു അഗ്രികൾച്ചറിൻ്റെ എല്ലാം നല്ല ചെടിയും പൂവെല്ലാം ഇല്ല കുറേ ഇത് സംഭവം നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, കാണുന്ന കാണാൻ എന്ത് വേണം ചെയ്യാം.
അതിൻ്റെ ഇടയിൽ ചപ്പ് പറഞ്ഞു ഓനെന്തോ മറ്റേ പോപ്കോണിൻ്റെ സംഭവം എല്ലാം വേണമെന്ന്.
ആ അത് എന്നിട്ട് ഓന് അത് കുടിച്ച് പിന്നെ കുലുക്കിയിലേക്ക് കടന്നു ഓന്.
ആ ഒരു കുലുക്കി വേണമെന്ന് പറഞ്ഞ ചെക്കനെ കൊണ്ട് കുലുക്കിപ്പിച്ച്.
ബൂസ്റ്റിൻ്റെ കുലുക്കി ഓന് കുടിച്ചെന്നിട്ട്.
ആ ബൂസ്റ്റിനെ കുലുക്കി. അതിന് ശേഷം ഞാൻ പറഞ്ഞു നീ ബൂസ്റ്റ് കുലുക്കുമ്പോൾ ഞാൻ എന്താക്കി നല്ല പാങ്ങിൽ നല്ല നമ്മളെ പൈനാപ്പിളല്ലേ അതിനോടൊന്ന് കുലുക്കി. അതും കൂടി കുലുക്കി കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരുമുക. ഓഹ് ഒന്നും പറയണ്ട. പിന്നെ
പിന്നെ ഇവിടെ എല്ലാ സകലമാന തൊട്ടിലും കാര്യങ്ങളും പിള്ളേർ കളിക്കുന്ന എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയിൽ
അങ്ങനെ പിള്ളേരെ കൂട്ടിയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം. പിന്നെ ഉമ്മ അങ്ങനെയുള്ളവർക്കെല്ലാം വേറെ തന്നെ ഒരു ആഗ്രഹമാണ് എനിക്ക് കുറേ പക്ഷികളെ കാണുന്നത്.
പക്ഷികളത് ഒരു രക്ഷയുമില്ല കേട്ടോ. അത് കയറി നോക്കി ഇതിൻ്റെ ഉള്ളിൽ തലങ്ങും വിലങ്ങും പക്ഷികളെ പാട്ട തന്നെയാണ് കേട്ടാ.
ഞാൻ മോനെ
ആയിലി ഈലി പറക്കുന്നുണ്ട് അങ്ങനെ.
ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം. സാധാരണ കൂട്ടിലെല്ലാം ഉണ്ടാക്കിയിട്ടിങ്ങോ ഇത് ഇളക്കി വിട്ടിട്ടാണ് അതിനകത്ത് തലങ്ങ വിലങ്ങെല്ലാം പറക്കുന്നുണ്ട് അതിന് അയില ഈലെല്ലാമായിട്ട്. ഒരുപാട് അനവധി ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിനവിടെ. ഓ അതന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ശ്രദ്ധിക്കണം. അതെന്ന് വിചാരിച്ചാൽ ഇടക്കല ഒരു പോക്കാന്ന്.
ചെറിയൊരു ആമസോൺ കാട്ടിനുള്ളിൽ കയറി ചെറിയൊരു ഫീൽ ഇട്ടാ, അത്ര വലിയൊന്നുമില്ല. പിന്നെ ഷപ്പുവിന് ഭയങ്കര ആശ ഇതിനെ തുടരണം പിടിക്കണമെന്നല്ല, പേടിച്ചിട്ട് പോനാന്നെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പൊ അത് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ കൂട്ടിൽ കുറേ ഇട്ടിട്ടുണ്ട് കണ്ട കരയുന്നെല്ലാം. ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഒരുമാതിരി വെളുത്ത എലിയും അത് ഇന്നെല്ലാം പറഞ്ഞ കൊയ്യെല്ലാം നോക്കിയാൽ നല്ല പുതിയാപ്പിള കൊയ്യെല്ലാം ഉണ്ട്, നല്ല അടിപൊളി.
കോഴിനെ കണ്ടിട്ട് ഉമ്മ ചോദിക്കുന്ന കണ്ടിട്ട് എന്നെ ഇറക്കാൻ വേണ്ടിയിട്ട് തരുമോ?
അപ്പോഴത്തേക്ക് ഐറ്റം കാണാൻ പോറ്റുന്നില്ല തരുമോ. അതിനിടയ്ക്ക് ഒരു കരിങ്കാലി കളിയും കളിച്ചു ചെറിങ്ങനെ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് പരിപാടി ഇതാ ഫുഡ്.
അറിയല്ല, ഫുഡ് എവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിട്ട് വേണമല്ലോ. ഉടനെ ചാട്ട് ഭാഗത്തേക്ക് ഞാൻ ഓടിക്കേറി. നല്ല പാനിപ്പൂരി.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എന്തെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഇങ്ങനത്തേനോടാണ് ഒരു മുഹബത്ത് തോന്നിയത്.
ഷപ്പുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കേട്ടോ ഈ നമ്മളെ ഉരുളക്കിഴങ്ങ് കുത്തിയിട്ട്.
ആ പൊട്ടാറ്റോൻ്റെ ആ സംഭവം
ഓന് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിട്ട് ആ പൊട്ടാറ്റോൻ്റെ അത് കയറ്റി. പക്ഷെ ആടെ ശേഷം കൗണ്ടറിൽ കൂപ്പൺ എടുത്തിട്ടാണ് കേട്ടാ.
ടോക്കൺ കൊടുക്കല്
ആ ടോക്കൺ കൊടുത്തിട്ടാണ് ഓരോ ഐറ്റംസാണ്. പിന്നെ മുളകാ ബജി കുറച്ച് എന്താക്കി ചൂടോടെ അതും എടുത്ത് ആ ചാട്ട് ഫുഡ് ഭാഗത്ത് നമ്മൾ കൂടുതൽ കഴിച്ചിന് കേട്ടോ. അങ്ങനെ അതും കൂടി എടുത്തതിന് ശേഷം എന്താക്കി പിന്നെ ആടെ നമ്മളെ ബോംബെയിൽ മാത്രം കണ്ടുവരുന്ന
നമ്മുടെ സ്വന്തം പാവ് ബജി.
പാവ് ബജി അതാണെങ്കിൽ ചൂടോടോനാക്കുന്നുണ്ട് അതിന്. പിന്നെ ഒന്ന് നോക്കിയിട്ടാ അതൊരു പ്ലേറ്റ് പറഞ്ഞ്.
പാവ് ബജിയും വാങ്ങിയിട്ട് പിന്നെ നേരെ എന്താക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത എന്തെന്ന് വേണ്ട നമുക്ക് ഏകദേശം പാനിപൂരിയും കാര്യങ്ങളെല്ലാം റെഡി ആയില്ലേ. അതിന് ഉമ്മാക്കും പിന്നെ മൂത്തമ്മാക്കും കൂടി സമൂസയും റോളും വാങ്ങി. പിന്നെ ചപ്പു പാനിപൂരി വാങ്ങിച്ചു. അതെല്ലാം കൂട്ടിയിട്ട് ഇനിയിപ്പം എന്താക്കി വെച്ച് കീറണ്ടേ.
ചൂട് തണിയുന്ന മുമ്പിലേ ഞാൻ ചപ്പുവിനോട് പറഞ്ഞു ബേ തിന്നോ മോനെന്ന് പറഞ്ഞു. ഞാൻ എന്താക്കി സാധാരണ ഡെക്കറേഷനിലാക്കി കുറച്ചൊരു ഉഷാറിലാക്കിയിട്ട് ഇപ്പുറം ഇപ്പുറം പിടിച്ച് ഒരു പിടുത്തം പിടിച്ച് നല്ല ചൂടോടായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല രസം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ചാട്ട് ഫുഡ് ആയതുകൊണ്ട് അല്ല അന്ന് സ്പോട്ടിനെ ചൂടോടെ തന്നെ ആക്കി അടിക്കണം.
പിന്നെ നമ്മളെ മുളകാ ബജിയെല്ലാം ഭയങ്കര സ്പൈസി ഇട്ട് അതിൻ്റെ മസാല ഊഫ്, എന്നാലും പറയാനില്ല, കിടിലൻ ടേസ്റ്റാണ്. നേരെ അമ്മ പോയിട്ട് എന്താക്കി ഇവർക്ക് രണ്ടാക്കും വാങ്ങിയ സാധനം സമൂസയും നല്ല റോളും കൊടുത്ത് അവിടെ ഇരുന്നു.
റോളും കൊടുത്തിട്ട് ആടിയിരുത്തി. ഇനിയാണ് മോനെ കാര്യത്തിൽ കട്ടക്കാര്യമായ ഐറ്റം. ഈ ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് illu bhai ഞാൻ എടുത്തേക്ക് ഒരു എന്തെന്ന് പറയല്ല ഇൻട്രസ്റ്റ് എടുത്തിന്. കാരണം ഈ ഒരു സാധനം കാണുമ്പോൾ തന്നെ ഉണ്ടല്ല കൊടുത്ത പൈസ മുതലാവും.
സത്യമാണ്, ആദ്യമായിട്ടാണ് കാണുന്ന അമ്മ ഇങ്ങനത്തെ ഒരു സംഭവം. ഇത് മത്സ്യകന്യകൻ കേട്ടാ, അവരോട് ആദ്യം പറഞ്ഞിട്ടേ മത്സ്യകന്യകയും കന്യകനെല്ലാം ഉണ്ട്.
അതുപോലെ സ്കൂബ ഡൈവിങ്ങിൻ്റെ ടീം ഇതാ പല രീതിയിലും പല അഭ്യാസങ്ങളാണ് കളിക്കുന്നത്. ലൈവായിട്ടുണ്ടല്ലോ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് ഇത് കാണുമ്പോൾ വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ഇത് മത്സ്യകന്യകൻ്റെ കുഞ്ഞി
ഇത് വീഡിയോയിലെടുത്തൊന്നും അത്ര നിങ്ങൾക്ക് എത്രത്തോളം അത് വേറെ തന്നെ ലെവലാണെന്നുണ്ടായിരുന്നു.
നേരിട്ട് കാണുമ്പോൾ വേറെ ലെവൽ തന്നെയാണ്.
ഓക്കെ,
അപ്പൊ മത്സ്യകന്യകനും മത്സ്യകന്യകനെ കുഞ്ഞിനെല്ലാം കണ്ടില്ലേ. ഇനി നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സ്യകന്യക. യെസ്, ഫൈനലി ഇതാ രണ്ട് കന്യകന്മാരുണ്ടായി കേട്ടാ, രണ്ടാളിതടെ.
ഓ ഒന്നും പറയണ്ട. ഇവരാന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലെടുക്കുന്ന നടന്നേ.
സത്യം
ഫുള്ള് ആരാധകന്മാരോടുള്ള ഏറും കളിയാന്നുണ്ടായിനാടെ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടതും ആൾക്കാർ ഏറ്റവും കൂടുതൽ അവിടെ കാത്തു നിന്നത് ഇവർക്ക് വേണ്ടി. ഇതാ വരുന്നുണ്ടാ
ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ടല്ലോ വൈറലായിട്ടുണ്ടാവും ഇവിടുത്തെ എല്ലാ.
മുത്തങ്ങൾ വാരിക്കോരി, എല്ലാവർക്കും മുത്തം
ഒന്നും പറയണ്ട. കണ്ണ് പോകുന്നൊന്നും വരുന്നോടെല്ലാം ഹാർട്ട് ഇടലും പിന്നെ എന്തെന്നാ ഫ്ലൈങ് കിസ് കൊടുക്കലും ഇതെല്ലാം തന്നെ.
ഫുള്ള് വാരിക്കോരി ഉണ്ടായിന്.
അതുകൊണ്ട് ഇതെല്ലാം എന്ന് പറയല നേരിട്ട് കാണുന്ന ഒരു പ്രത്യേകത ഇതാ. ഞാനൊരു ഹാർട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളൊരു ഹാർട്ട് ഉമ്മ ഒന്നും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും. അതിനിടയ്ക്ക് ഉമ്മാനിന്ന് കുറേ ചീത്തി ആ കണ്ട പണ്ടോണം ആരോട് നല്ല ആക്കിയിട്ട് ആ ഇടെല്ലാം കാണുന്നെല്ലാം പറ്റൂ അറിയാല്ല.
അപ്പൊ അവരോട് നമ്മ യാത്ര പറഞ്ഞിട്ടാണെന്ന് വിടലായി.
നല്ല സ്വപ്നങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും 2025 ധന്യമാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
അങ്ങനെ നമ്മൾ സലീം ഖാന്റെ പരിപാടിയെല്ലാം കണ്ടു കഴിഞ്ഞു. സമദ് ഖാനെ കൂട്ടിയിട്ട് നമ്മൾ സലീം ഖാനെ കാണാൻ പോയി. അപ്പോൾ പരിപാടിയിൽ ഉഷാറായിരുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me illu bhai KL 14. Bye bye.